ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ അബിയുടെ കരണത്തടിച്ച് മഹിമ അവിടെ നിന്നും പോകുമ്പോൾ അവർക്ക് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അബിയുടെ ഉള്ളിൽ ഭയമാവാണ്. ഈശ്വര, അവൾ എല്ലാം തുറന്നു പറഞ്ഞാൽ തീർച്ചയായും പ്രശ്നമാണ്, അവനെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെ മനസ്സിലാക്കണം കേട്ടോ. എന്നാൽ ഈ സമയം അബി പെട്ടെന്ന് അനിതയ്ക്ക് വിളിക്കുകയാണ്. അനിതയെ, അവിടുത്തെ കാര്യങ്ങൾ ഓരോന്നായി ഇനി എന്നെ വിവരമറിയിക്കണം. അയ്യോ, പഴയതുപോലെയല്ല മഞ്ജു, മഞ്ജുവിൻ്റെ അടുത്തോട്ട് അടുക്കാൻ പറ്റില്ല. അവൾ കോൺസ്റ്റബിൾ ആയിരുന്നപ്പോൾ എനിക്കവൾ ആട്ടായിരുന്നു. എന്നാൽ ഇന്ന് അവൾ അങ്ങനെയല്ല. അവൾ മോനെ എട്ടിൻ്റെ പണിയാണ് എല്ലാവർക്കും കൊടുക്കുന്നത് എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അങ്ങോട്ടേക്ക് അനിത കടന്നു വരാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അനിതയോട് പറയാണ്, അതെ, ഈ ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നീ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. ഇവിടെ എവിടെയെങ്കിലും തൻ്റെ തലവെട്ടം കണ്ടു കഴിഞ്ഞാൽ പിന്നീട് ഞാൻ നൽകുന്ന ശിക്ഷ എന്താണെന്ന് തനിക്കറിയുമോ എന്ന് അനിതയോട് പറയുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അനിതയ്ക്ക് അവിടെ ഉത്തരം നൽകാൻ കഴിയില്ല. എന്നാൽ ഈ സമയമാണെങ്കിലോ ഇപ്പുറത്ത് ഇങ്ങനെ അബിയെ അബിയുടെ കൂടെ മുകുന്ദനും മഹി സോറി അബിയല്ല വിപിൻ മോൻ്റെ കൂടെ മുകുന്ദനും മഹിമയും ബിജുക്കുട്ടനും അരവിന്ദാക്ഷനും മഞ്ജു ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം മഞ്ജു പറയണേ, വിപിൻ മോനെ, നിന്നെ ഞങ്ങൾ ഒരു അറസ്റ്റ് ചെയ്യുകയോ പേടിപ്പെടുത്തുകയോ ഭീഷണിപ്പെടുത്തുകയോ ഒന്നുമല്ല. സത്യങ്ങൾ സത്യമായി തുറന്നു പറഞ്ഞാൽ നിനക്ക് ഈ കേസിൽ നിന്ന് തടിയൂരി രക്ഷപ്പെടാം. അതല്ല, നീ അബിയെ പോലെ കുതന്ത്രങ്ങളും തന്ത്രങ്ങളും പ്രയോഗിക്കാൻ നിന്നാൽ, കുതന്ത്രങ്ങളും തന്ത്രങ്ങളും എന്ന് പറയാൻ പറ്റില്ല, അവൻ സൈക്കോ ആണ്. സൈക്കോ സ്വഭാവം എടുത്തു കഴിഞ്ഞാൽ നീയാണ് മോനെ കുടുങ്ങാൻ പോകുന്നത്. അവന് കിട്ടാത്തത് എന്താണെന്ന് അവൻ അവന് കിട്ടാത്തത് എന്തും അവൻ നേടിയെടുക്കുന്ന ഒരു സ്വഭാവമാണ്. അല്ലെങ്കിൽ ആ ആളെ തീർക്കുക, അതാണ് സൈക്കോകളുടെ സ്വഭാവം. അത് നിനക്ക് ഞാൻ പറഞ്ഞു തരേണ്ടതല്ലല്ലോ. അങ്ങനെ പലതും അവൻ ചെയ്തു കൂട്ടുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി അബിക്ക് അബിയുടെ സ്വഭാവ ഗുണങ്ങളൊക്കെ പറയുമ്പോൾ വിപിൻ മോന് പേടിയാവണം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞ കഥയിൽ ഈ പറയുന്ന അബി നിൻ്റെ കൂടെ യാത്രയിൽ ഉണ്ടായിരുന്നില്ലല്ലോ, അബിയുടെ ഫോണല്ലേ നിൻ്റെ കൂടെ യാത്രയിൽ ഉണ്ടായിരുന്നത്? അല്ല മേഡം, ഈ പറയുന്ന അബിയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ വിപിൻ മോനെ, ഞാനൊരു കാര്യം പറയട്ടെ, ഈ കേസിൽ ശക്തമായ തെളിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് കൂട്ടിക്കോ. വെറുതെ അബിയുടെ അടുത്തോട്ട് ഞാൻ ചെല്ലില്ലല്ലോ, അപ്പോൾ അത് ഉണ്ടെന്ന് കൂട്ടിക്കോ. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഈ കേസിൽ നിന്ന് ഞാൻ നിന്നെ അങ്ങ് ഒഴിച്ചു വിടാം. നിനക്ക് നീ അവനൊപ്പം നിന്നെങ്കിലും കൂടിയിട്ട് നിന്നെ ഞാൻ ഈ കേസിൽ നിന്ന് രക്ഷിച്ചെടുക്കാം. പക്ഷേ ഈ ഒരു ഓഫർ ഞാൻ അബിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അബി പറയും ബിബിനാണ് ഈ പീതാംബരനെ കൊന്ന് എന്നുള്ളത് അബി വെളിപ്പെടുത്തും. അബിയുടെ സ്വഭാവം അങ്ങനെയാണ്. അബിയുടെ രക്ഷ അത് മാത്രമാണ് അബി നോക്കുക. അപ്പോൾ അത് കേൾക്കുന്ന മഹിമ പറയണേ, വിപിൻ മോനെ, നീ അവൻ്റെ കൂട്ടുകെട്ട് പെട്ടിട്ടാണ് നിനക്ക് ഇങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങൾ വരുന്നത്. നീ കഴിയുന്നതും അവൻ്റെ കൂടെ പോവാതിരിക്കുക, അതായിരിക്കും നിനക്ക് നല്ലത്. അവൻ്റെ കൂടെ ചെല്ലും തോറും നിൻ്റെ ജീവിതം കൂടി അവൻ തകർത്തും കൊണ്ടിരിക്കുമെന്ന് പറയണേട്ടോ.
അപ്പോൾ അവിടെ വക്കീൽ പറയണേ, വിപിൻ മോനെ, നിന്റെ അച്ഛനമ്മമാർ നിന്നെ പഠിപ്പിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ്. പണമില്ലാതെ അവർ കഷ്ടപ്പെടുന്നതിന്റെ വേദനയൊക്കെ എനിക്ക് നന്നായി അറിയാം. നീ ഈ അഭി വന്നതിന് ശേഷമാണ് ആ കോളേജിൽ നിന്നെക്കുറിച്ച് ആളുകൾ പേരുദോഷം പറയൽ തുടങ്ങിയത്. അതുകൊണ്ട് പഠനത്തിലൊക്കെ ശ്രദ്ധിച്ച് നല്ലൊരു ഡോക്ടറായി, പേര് കേട്ടൊരു ഡോക്ടറായി മുന്നോട്ട് നീങ്ങുകയല്ലേ നല്ലത്. അല്ലാതെ ഈ അഭിയുടെ പിറകെ നടന്നാൽ അവനൊരു സൈക്കോ ആണ്. സൈക്കോ എന്ന് പറഞ്ഞാൽ അവന്റെ ആവശ്യം നിറവേറിയില്ലെങ്കിൽ അവൻ ആ ആവശ്യം നിറവേറാൻ വേണ്ടി ആ ആൾ തനിക്ക് മുന്നിലൊരു തടസ്സമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവൻ വെട്ടും. അങ്ങനെ വെട്ടി വീഴ്ത്താവുന്ന ഒരു വാഴയെപ്പോലെ ഒരു ജന്മമാണ് നിന്റേത്, നീ ആക്കണോ എന്നുള്ള ആ ചോദ്യം അങ്ങ് ചോദിക്കുമ്പോൾ ശരിക്കും വിപിൻ പേടിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ അഭി അവിടെ എത്തുകയാണ്. അഭി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ അഭി പറയാണ്, അതെ, ഇവരെ ഇവനെ വെറുതെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയുള്ള വാക്കുകളാവുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അല്ല, ഈ നിൽക്കുന്ന വിപിൻ മോനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തില്ലല്ലോ, അവനെ ചോദ്യം ചെയ്യാനല്ലേ കൊണ്ടുവന്നിട്ടുള്ളൂ. അത് കേൾക്കുന്ന അഭി ഒന്ന് പതറുകയാണ് കേട്ടോ. അഭിക്ക് പതർച്ച് വരികയാണ്. അഭി ഓടിയും കൊണ്ട് വന്ന് ഇവനെ അറസ്റ്റ് ചെയ്യാനോ ചോദ്യം ചെയ്യാനോ ഒന്നും ഞാൻ അനുവദിക്കില്ല. അതിന് തന്റെ അനുമതി ആർക്കാടോ വേണ്ടത്? ഞാനൊരു കമ്മീഷണറാണ്, എനിക്ക് ഇവിടെ ചോദ്യം ചെയ്യാൻ ആരുടെയും അനുമതി വേണ്ട. ഞാൻ ചോദ്യം ചെയ്യാനല്ലേ കൊണ്ടുവന്നിരിക്കുന്നത്, ഇവനെ അറസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ. എനിക്ക് ചില കാര്യങ്ങൾ ഇവനിൽ നിന്ന് അറിയണം, അത് ഞാൻ അറിഞ്ഞു, അറിയേണ്ടത് ഞാൻ അറിഞ്ഞു. എന്തായാലും വിപിൻ മോന് കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ എന്റെ അഭി, നിന്റെ കാര്യം ഇനി കഷ്ടത്തിലാണ്. അത് കേൾക്കുന്ന വിപിൻ ഒന്ന് പേടിച്ചു പോകുന്നുണ്ട് കേട്ടോ. കാരണം ഈ ഒരു പറയുമ്പോൾ ഇവൻ എന്ത് പ്രതികരിക്കുമെന്നുള്ള ആ ഒരു ലെവലിൽ വിപിൻ നിൽക്കുകയാണ്. അപ്പോൾ അഭിയോട് പറയാണ്, എന്റെ അഭി, നീ വിപിൻ മോനെ എപ്പോഴും വിശ്വസിച്ചിങ്ങനെ ഇരിക്കണ്ട. കാരണം ഈ നിൽക്കുന്ന നിന്റെ വിപിൻ മോനുണ്ടല്ലോ, അവന് കാര്യങ്ങളൊക്കെ എന്നോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പോരാത്തതിന് അവർ അവനൊരു ഓഫറും കൊടുത്തിട്ടുണ്ട്. എല്ലാ തെറ്റുകുറ്റങ്ങളും അവൻ എന്നോട് പറഞ്ഞ സ്ഥിതിക്ക് അവനെ ഈ കേസിൽ നിന്ന് ഞാൻ മാപ്പുസാക്ഷിയാക്കിക്കോളാമെന്ന്. അത് കേൾക്കുന്ന അഭിക്ക് പേടിയാവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പറയേണ്ടതും ചോദിക്കേണ്ടതൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇവനിൽ നിന്ന് കിട്ടേണ്ടതും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നിന്റെ കൈ വിലങ്ങ് വീഴാൻ അധിക നിമിഷങ്ങളൊന്നും ഇല്ല എന്ന് പറയണ കേട്ടോ. അങ്ങനെ പിന്നീട് അഭിയും വിപിനും കൂടിയിട്ട് നേരെ കോളേജിലോട്ട് പോവാണ്. അപ്പം ഈ സമയം അരവിന്ദാക്ഷൻ ചോദിക്കും, നീ എന്താ അഭി വന്നപ്പോൾ വിപിനെ വിട്ടതെന്ന് ചോദിക്കുകയാണ്. അത് എന്താണെന്നുള്ള കുറച്ച് കഴിയുമ്പോൾ അറിയാം. കാരണം അവനെ എന്തായാലും ഇനിയിപ്പോൾ പേടിയുടെ അതിൽ എന്തായാലും അഭിയും വിപിനും കൂടി ചെറിയൊരു വഴക്കുണ്ടാവും. ആ വഴക്കിൽ പിന്നെ നമുക്കങ്ങ് വിപിനെ കയ്യിലെടുക്കാൻ സത്യങ്ങളെല്ലാം പുറത്തു വരുമെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന മഹിമ പറയണേ, എനിക്ക് തോന്നുന്നില്ല, അവനൊരു സൈക്കോ ആണ്, അവന്റെ ആവശ്യം നിറവേറിയില്ലെങ്കിൽ അവൻ എന്തും ചെയ്യും. ചേച്ചി പറഞ്ഞത് കാര്യമാണ്, അത് നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് വിപിൻ അഭിയോട് ചോദിക്കുകയാണ്, അല്ല അഭി, ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ന് നിന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുകയോ ഇനി അറസ്റ്റ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നീ പിടിക്കപ്പെട്ടുമെന്ന് ആയിക്കഴിഞ്ഞാൽ നീ എന്റെ പേര് ഇതിൽ വലിച്ചഴക്കുമോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്നതിനോടുകൂടി എടാ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നിന്നോടിപ്പോൾ ഞാൻ ചോദിക്കുന്ന അതല്ല, നീ ആ മഞ്ജുവിന് എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി വിപിൻ പറയണേ, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറ, എന്നിട്ട് മതി നിന്നെ നിൻ്റെ ചോദ്യത്തിനുള്ള മറുപടി. കാരണം എനിക്കത് അറിയേണ്ടിയിരിക്കുന്നു. എല്ലാത്തിനും ഒപ്പം നിന്ന ആളാണ് ഞാൻ. എന്നാൽ ഞാൻ ഞാൻ ഇവിടെ പിടിക്കപ്പെടുകയോ അതോ നീ പിടിക്കപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നീ എൻ്റെ പേര് ഒറ്റിക്കൊടുക്കുമോ? നിൻ്റെ തടിരക്ഷയ്ക്ക് വേണ്ടി നീ അത് ചെയ്യുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി ആ എനിക്കെൻ്റെ ജീവനാണ് വലുത്, ഞാൻ ഒരിക്കലും ഈ ഒരു കേസിൽ പ്രതിയാവാൻ ആഗ്രഹിക്കുന്നില്ല. പീതാംബരനെ കൊല്ലേണ്ടത് എൻ്റെ ആവശ്യം തന്നെയായിരുന്നു, അത് ഞാൻ ചെയ്തു. എന്നാൽ ഞാൻ പിടിക്കപ്പെടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നീട് ഞാൻ മുന്നും പിന്നും നോക്കില്ല, ഞാൻ രക്ഷപ്പെടാൻ ശ്രമിക്കുകയുള്ളൂ എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന വിപിൻ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. എടാ നിൻ്റെ കൂടെ എല്ലാത്തിനും കൂട്ടു നിന്ന നീ എന്നെ ചതിച്ചു അല്ലേ, അപ്പം നീ എന്നെ ചതിക്കും. അത് മഞ്ജു പറഞ്ഞത് സത്യം തന്നെയാണ്, മഞ്ജു പറഞ്ഞത് യാതൊരു വ്യത്യാസവുമില്ല, നീ അത് തന്നെ ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലായിടാ എന്നൊക്കെ പറയാൻ കേട്ടോ. പക്ഷേ അപ്പോഴേക്കും പിന്നീട് അവിടെ ആളുകൾ തടിച്ചു കൂടുന്നു. അങ്ങനെയൊക്കെ ഒരു രംഗമാണ് കാണുന്നത്. അതായത് ഈ വിപിൻ മരിച്ചു കിടക്കുന്ന ഒരു രംഗമാണ്. അപ്പോഴേക്കും ആളുകൾ തടിച്ചു കൂടുകയാണ്. അബി കരയുകയാണ്. അബി അയ്യോ എൻ്റെ വിപിനെ കൊന്നേ, വിപിനെ കൊന്നേ എന്ന് പറഞ്ഞ് നിലവിളിച്ച് കരയാണ്. അങ്ങനെ അവിടെ ആളുകളെല്ലാം കൂടുകയാണ്. അപ്പോൾ മഹിമ എത്തുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മഹിമയെ കാണുമ്പോൾ അബി പറയണേ, ഇവളുടെ ചേച്ചിയാണ് ഈ വിപിൻ മോനെ കൊന്നതെന്ന് പറയുമ്പോൾ ദേ വായിൽ തോന്നിയത് ഇല്ലാത്തത് വിളിച്ച് പറയരുത് എന്ന് പറയണേ. അങ്ങനെ അവിടുത്തെ പ്രിൻസിപ്പാളും കാര്യങ്ങൾ ആളുകളൊക്കെ അവിടെ എത്തുകയാണ്. സെക്യൂരിറ്റിയും മാനേജ്മെൻറ്റും ഒക്കെ അവിടെ എത്തുമ്പോഴേക്കും പോലീസിനെയും വിളിച്ച് വരുത്താണ്. അങ്ങനെ മഞ്ജു അങ്ങോട്ടേക്ക് എത്തുകയാണ്. മഞ്ജു അങ്ങ് എത്തിയ ഉടൻ തന്നെ അഭി തൻ്റെ സൈക്കോ സ്വഭാവം കാണിക്കുകയാണ് കേട്ടോ. ഇവളൊറ്റൊരുത്തിയാണ് എൻ്റെ വിപിനെ കൊന്നത്. ഇന്നലെ ഇവൾ എൻ്റെ വിപിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അയ്യോ ഞാൻ അറസ്റ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇവൻ ഈ പണി ചെയ്തത്. ഇവൻ ആത്മഹത്യ ചെയ്തു, ഇവൻ മരിച്ചു, ഇവള് കാരണമാണ്. ഒരു കോൺസ് ഒരു കോൺസ്റ്റബിളിൽ നിന്ന് ഒരു കമ്മീഷണറിലോട്ട് പോയപ്പോൾ ഇവർക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ട് പാവപ്പെട്ട ഞങ്ങൾ പഠിക്കുന്ന ഞങ്ങളെ കുട്ടികളുടെ ദേഹത്ത് നിന്ന് മറ്റുള്ളവർ ചെയ്ത കുറ്റം ഞങ്ങളുടെ മേത്തോട്ടിട്ടത് കൊണ്ടാണ് ഇപ്പോൾ വിപിൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് അവിടെ സംസാരമാവുമ്പോൾ അബിയുടെ കൂട്ടാളികൾ അബിക്കൊപ്പം നിന്നിട്ട് ഈ കമ്മീഷണർ രാജിവെക്കുക, ഇവരെ പോലെയുള്ളവർ പോലീസിലില്ലാതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു കൂകലാവണം കേട്ടോ. പക്ഷേ അവിടെയും മഞ്ജു രക്ഷപ്പെട്ടു വരുന്ന ആ കിടുക്കൻ സീനി നമുക്ക് കാണാം കേട്ടോ.